സാമൂഹിക നിരീക്ഷകൻ രാഹുൽ ഈശ്വറിനെ അതിരൂക്ഷമായി വിമർശിച്ച് നടി ഹണി റോസ് രംഗത്ത്. ചാനൽ ചർച്ചകളിൽ ബോബി ചെമ്മണ്ണൂരിന് അനുകൂലമായി രംഗത്തെത്തിയ രാഹുൽ ഈശ്വറിനെ വിമർശിക്കുകയാണ് ഹണി റോസ് പുതിയ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാ ജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കുമെന്നാണ് ഹണി റോസ് പറയുന്നത്. നടി പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. താങ്കളുടെ ഭാഷയുടെ മുകളിലുള്ള നിയന്ത്രണം കേമമാണ്. ഒരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ രണ്ട് ഭാഗവും ഉണ്ടെങ്കിലേ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷത്ത് അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. ചർച്ചകൾക്ക് രാഹുൽ ഈശ്വർ എന്നും ഒരു മുതൽക്കൂട്ടാണ്. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ്സ് ചെയ്ത പ്രശ്നങ്ങളെ നിർവീര്യമാക്കും. പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിലെ പൂജാരി ആവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നുവെങ്കിൽ അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. കാരണം സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിന്റെ നിയന്ത്രണം പോകുന്നത് എന്നറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാമെന്നായിരുന്നു ഹണി റോസ് പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പ്. ഹണി റോസ് എന്തായാലും വിഷയത്തിൽ നിന്ന് തെല്ലും പിന്നോട്ടില്ലെന്ന് തെളിയിക്കുന്നതാണ് ഏറ്റവും ഒടുവിൽ പങ്കുവെക്കുന്ന ഈ ഫേസ്ബുക്ക് കുറിപ്പ്. ശക്തമായ തുടർ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഹണിയുടെ തീരുമാനമെന്നതും വ്യക്തമാണ്. അതേസമയം ലൈംഗികാധിക്ഷേപ കേസിൽ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ തന്നെ സാമൂഹിക മാധ്യമങ്ങൾ വഴി അധിക്ഷേപിച്ച യൂട്യൂബർമാർക്കെതിരെയും നിയമ നടപടിയുമായി ഹണി റോസ് മുന്നോട്ട് പോവുകയാണ്. ഇരുപതോളം യൂട്യൂബർമാരുടെ പേരുകൾ ഹണി പോലീസിന് കൈമാറും. വീഡിയോകൾക്ക് തന്റെ ചിത്രം വെച്ച് ദ്വയാർത്ഥ പ്രയോഗത്തോടെ മോശം തംബ്നെയിലിട്ട യൂട്യൂബ് ചാനലുകൾ വിവരങ്ങളാകും ഹണി പോലീസിന് കൈമാറുക. ബുധനാഴ്ച രാവിലെ മേപ്പാടിയിലെ ബോച്ചെ തൗസൻഡ് ഏക്കർ റിസോർട്ടിൽ വളപ്പിൽ വെച്ച് അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിനെ രാത്രി ഏഴ് മണിക്ക് ശേഷമാണ് കൊച്ചിയിലെത്തിച്ചത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്തു. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് എത്രയും വേഗം തന്നെ അയക്കുമെന്നും അറിയുന്നു. കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പ്രത്യേക അന്വേഷണ സംഘം ബോബി ചെമ്മണ്ണൂരിനെ രാത്രി മുഴുവൻ ചോദ്യം ചെയ്തിരുന്നു. രാത്രി പന്ത്രണ്ട് മണിയോടെയും പുലർച്ചെ അഞ്ചു മണിയോടെയും രണ്ട് തവണകളിലായി ബോബി ചെമ്മണ്ണൂരിനെ വൈദ്യപരിശോധനയ്ക്കും വിധേയനാക്കിയിരുന്നു. താൻ കുറ്റം ചെയ്തിട്ടില്ലെന്നാണ് ബോബി ചെമ്മണ്ണൂർ പോലീസിനോടും മാധ്യമങ്ങളോടും ആവർത്തിച്ചത്. നടി നൽകിയ രഹസ്യമൊഴിയുടെ പകർപ്പ് ഇന്ന് അന്വേഷണ സംഘത്തിന് ലഭിക്കും. ഇത് പരിശോധിച്ച് കൂടുതൽ വകുപ്പുകൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്താനുള്ള നിയമസാധ്യതയും പോലീസ് തേടുന്നുണ്ട്. News desk, Focus News T V.